എടാ ബാടാ ബാ, നീ ഇതിനകത്ത് കേറിയിരിക്കും, ഞാൻ നിന്നെ ചുരുട്ടി എറിയാ ഞാൻ.
വായിച്ചോച്ചാ.
എന്റെ പ്രിയ തമ്മേ, എടീ എടാ, നിന്നോടൊത്തുള്ള ജീവിതമാണ് ഞാനെന്നും സ്വപ്നം കാണുന്നത്.
ആഹാ ആഹാ, എന്ത് നല്ല അർത്ഥവർത്തായ വരികൾ. ഓ
അപ്പൊ ഇതിവൻ തന്നെ.
ഓ കവിത കവിത. ഓ
എടാ
ആ മണഗുണാഞ്ചൻ കേറി കിടക്കണ കിടപ്പ് വേണ്ട. എടാ എണീറ്റ് അടിയടാ അതുകൊണ്ടവനെ.
ശരി അമ്മേ,
പോ. അയ്യേ കിട്ടിയില്ല കിട്ടിയില്ല.
കിട്ടി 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 കിട്ടി.
എടാ താണ്ട തുപ്പടാ, എന്തോ അടിക്കടാ. എടാ എന്തെല്ലാം കാര്യം, അവന്റെ കൂമ്പ് നോക്കി ഒരെണ്ണം കൊടറാ. ആ പിന്നെ അല്ല,
ഓ ഈ പൊണ്ണും പുള്ളിയെ കൊണ്ട്. അയ്യോ നിർത്ത് നിർത്ത് നിർത്ത്, എന്റെ പൊന്ന് ചേട്ടാ.
അപ്പൊ ഇത് സത്യമായിരുന്നല്ലേടി?
അയ്യോ സോറി ചേട്ടാ, മാറിപ്പോയി.
എടീ
സാബുവേട്ടാ, എന്തെങ്കിലും ഉടായ്പ കാണിച്ച് വഴക്കിനൊന്ന് നിർത്ത്.
ഞാൻ നമ്പർ ഇട്ടേക്കാം.
ഞാനങ്ങ്
എന്തിന്റെ പേരിലുള്ള പ്രശ്നമാണെങ്കിലും ഒരാൾ എഴുതിയ കത്ത് വേറൊരാൾ പൊട്ടിച്ചു വായിക്കുന്നത് തെറ്റാണ്.
അതുകൊണ്ട്
രേവതിയുടെ അച്ഛൻ ഇപ്പൊ ഇവിടെ മാപ്പ് പറയണം.
എന്താ പ്രശ്നം? എന്താ?
അപ്പൂപ്പ ഇവിടെ വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക, എങ്ങനെങ്കിലും അത് സോൾവ് ആക്കി തരണം.
ആ ശരി ശരി, എന്താ പ്രശ്നം? എന്താ ഇവിടെ?
ലീവ് ലെറ്റർ പൊക്കി, ലവ് ലെറ്റർ പൊക്കി, അത് തന്നെ പ്രശ്നം.
ആ ആ
ലവ് ലെറ്റർ പൊക്കിയ പൊക്കിയത് പൊക്കി, എന്തിനാ പറഞ്ഞ നാട്ടുകാരെയും കൂടി അറിയിക്കുന്നേ? പിള്ളേരുടെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങ് നടത്തിക്കൊടു.
ദേ പ്രായത്തിമൂത്ത മനുഷ്യ പോടാ.
അപ്പൂപ്പനൊന്നും ചെയ്യില്ലേ?
അയ്യോ, പിള്ളേരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ നടക്കുന്നു. എന്നാ പിന്നെ എന്റെ പെണ്ണുമുള്ള ഇങ്ങനെ കെട്ടിച്ചു കൊടുക്കാണോ?
എന്റെ രമണി, നീ ഇത് വല്ലോ കേൾക്കുന്നുണ്ടോ? എന്തൊക്കെയല്ലേ?
ദേ ഈ കത്ത് ആരാണ് എഴുതിയെന്ന് സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ ഞാനിവിടെ കൈയക്ഷര വിദഗ്ധനെ കൊണ്ടുവരും. എന്നിട്ട് നോക്കിക്കും ആരാന്ന് വെച്ചാ ഞാൻ അവനെ കൊല്ലും. ഇടഞ്ഞാ ഞാൻ ഗുണ്ടയാ, തനി ഗുണ്ട.
താനെന്ത് നോക്കിക്കോ മനുഷ്യാ, കേറി പോ അകത്ത്.
എന്തിനാ സുന്ദരി?
അകത്തോട്ട് വാ, ഞാൻ നിങ്ങളെ ശരിയാക്കി തരാം.
അയ്യോ സുന്ദരി,
നിങ്ങളിനി എന്താ നോക്കി നോക്കുക മനുഷ്യാ, കേറി പോടാ അകത്ത്. നീ കേറി പോടി.
കൊല്ലും ഞാൻ. ആ
എന്നാലും ആ കത്താറ് എഴുതിയതായിരിക്കും, ആ പൂവന്റെ ആ കത്താറായിരിക്കും.
സാബുവേട്ടാ, സാബുവേട്ടാ, നിങ്ങൾ എന്തിനാ കത്ത് എഴുതി അവിടെ കൊണ്ടിട്ടത്?
നീ എന്താ ഇപ്പൊ ഇവിടെ വന്നേ? വെറുതെ എന്റെ നേർക്ക് ആരോപണം ഉന്നയിക്കരുത്. എനിക്കടുത്ത മണ്ണൊന്നും അറിയത്തില്ല. ഞാൻ എന്റെ പേരെഴുതുമ്പോ തന്നെ ഏഴ് മാസം തരും. അന്നേരം ലെറ്റർ
പിന്നാരെഴുതി?
അതാരാ ഞാൻ കണ്ടുപിടിച്ചോളാം.
എന്തായാലും കണ്ടുപിടിച്ചാ പറ്റൂ, അല്ലെങ്കിൽ നമ്മുടെ കാര്യത്തിൽ തീരുമാനം ആവും.
നെഗറ്റീവ് പറയാൻ നീ കയറി പോന്നുണ്ടോ?
ഞാൻ പോണു.
എന്നാലും അവൻ ആരായിരിക്കും? ഉണങ്ങാനും കയറി അങ്ങ് ഒളിച്ചിരിക്കാം, വരുമല്ലോ പിന്നെ. ഇവിടെ ഇന്നെ ഞാനൊന്നും.
അമ്മ അച്ഛാ, രേവതിയുടെ അച്ഛാ, എല്ലാരും ഓടി വായോ, കള്ളനെ പിടിച്ചേ. അമ്മ അച്ഛാ, രേവതിയുടെ അച്ഛാ,
എല്ലാരും ഓടി വായോ.
ഏ, അതിനിവിടെ ആരും ഇല്ലല്ലോ.
അച്ഛ ഇങ്ങ് വാ.
ദേ അവന്റെ തുണി ഒന്ന് മാറ്റ, അവന്റെ മോന്ത ഞാനൊന്ന് കാണട്ടെ.
അയ്യോ അപ്പൂപ്പൻ.
അത് പിന്നെ മക്കൾ,
അച്ഛന്റെ പ്രായമുള്ള മനുഷ്യ, അപ്പൊ നിങ്ങളായിരുന്നല്ലേ എന്റെ പെണ്ണുമുള്ളക്ക് കത്തെഴുതിയത്? നിങ്ങള്
ഞാൻ അവൾക്കല്ലേ എഴുതിയത്, രമണിക്ക.
പിന്നെ?
ഈ വയസ്സാം കാലത്ത് എനിക്കും വേണ്ട ഒരു കൂട്ട്. മൗനം സമ്മതം ഒന്ന് കൂട്ടിക്കോട്ടെ.
രഗ രഗ മഗ മദ മദ ര the the ര സ.